And twenty-one million dollars going to my friend, Prime Minister Modi in India, for voter turnout. We're giving twenty-one million dollars for voter turnout in India. What about us? I want voter turnout too, Governor. twenty-nine million dollars to strengthen the political landscape in Bangladesh. Went to a firm that nobody ever heard of. Got twenty-nine
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് U S aid, United States Agency for International Development ഇരുപത്തിയൊന്ന് ദശലക്ഷം ഡോളർ നൽകിയെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന നേരാണോ നുണയാണോ എന്ന് പറയണമെന്ന് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി. നേര് പറഞ്ഞില്ലെങ്കിൽ കോടതി കയറാൻ ഒരുങ്ങിക്കോളൂ എന്നാണ് സ്വാമിയുടെ ഭീഷണി. മോദിയുമായി നേർക്കുനേർ പോരടിക്കാൻ ധൈര്യം കാണിക്കുന്ന ഏക ബി ജെ പി നേതാവാണ് സുബ്രഹ്മണ്യൻ സ്വാമി. പൊതു തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാനാണ് മോദിക്ക് ഇരുപത്തിയൊന്ന് മില്യൺ ഡോളർ കൈമാറിയതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇക്കഴിഞ്ഞ ദിവസവും വെളിപ്പെടുത്തി. എങ്കിൽ ആ തുക കൊണ്ട് എന്താണ് മോദി ചെയ്തതെന്ന് ഞങ്ങൾക്കറിയണം. ഇക്കാര്യം സത്യസന്ധമായി വെളിപ്പെടുത്തണം. അല്ലെങ്കിൽ കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നേരിടാൻ തയ്യാറാകുക. മോദി പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കണം എന്നാണ് സ്വാമി എക്സിൽ കുറിച്ചത്. വിദേശ രാഷ്ട്രങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് യു എസ് ഏർപ്പെടുത്തിയിട്ടുള്ള ഏജൻസിയാണ് അന്താരാഷ്ട്ര വികസന ഏജൻസി എന്നറിയപ്പെടുന്ന U S aid. U S state ഡിപ്പാർട്ട്മെന്റ്സിന്റെ നിയന്ത്രണത്തിലാണ് ഈ ഏജൻസി പ്രവർത്തിക്കുന്നത്. വീണ്ടും അധികാരത്തിലെത്തിയ ട്രംപ് ഭരണകൂടം ഈ സാമ്പത്തിക സഹായം നിർത്തലാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള പ്രസ്താവനകൾക്കിടെയാണ് ഇന്ത്യക്ക് നൽകിയ സാമ്പത്തിക സഹായത്തെക്കുറിച്ച് പ്രധാനമന്ത്രിയെ പരാമർശിച്ച് മൂന്ന് വട്ടം പറഞ്ഞത്. ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ യു എസ് ഫണ്ട് ലഭിച്ചെന്ന വിവാദം ബി ജെ പിയെ തിരിഞ്ഞുകുത്തുകയാണ്. ഫണ്ട് നൽകിയത് സുഹൃത്ത് പ്രധാനമന്ത്രിക്കാണെന്ന യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ പ്രസ്താവന കോൺഗ്രസ് ആയുധമാക്കി. ഇരുപത്തിയൊന്ന് ദശലക്ഷം ഡോളർ എവിടെ പോയെന്നും വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയത് ഈ പണം കൊണ്ടാണോ എന്നും വക്താവ് പവൻ ഖേര ചോദിച്ചിരുന്നു. ഫണ്ട് സ്വീകരിച്ചത് കോൺഗ്രസുമായി ബന്ധപ്പെട്ടവരാണെന്ന് ആരോപിച്ച് വിവാദത്തെ വഴിതിരിച്ചുവിടാൻ തുടക്കത്തിൽ ബി ജെ പി കേന്ദ്രങ്ങൾ ശ്രമിച്ചിരുന്നു. ഇതിനിടയിലാണ് പാർട്ടിയിലെ മോദിയുടെ ശത്രുവായ സ്വാമി കിട്ടിയ അവസരം മുതലെടുത്തുകൊണ്ട് രംഗത്ത് വരുന്നത്. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം മോദിയെ ചെറുക്കുക എന്നതാണ് സുബ്രഹ്മണ്യൻ സ്വാമിയുടെ സ്ഥിരം പരിപാടി. സ്വാമിയുടെ ഭീഷണികളെ മോദി അവഗണിക്കുകയാണ് പതിവ്. എന്നാൽ ഇത്തവണ അതത്ര എളുപ്പമാകുമോ എന്ന് കണ്ടറിയണം. രാഹുൽ ഗാന്ധിയുടെ ഇരട്ട പൗരത്വത്തിനെതിരെയും മറ്റും സ്വാമി ഫയൽ ചെയ്തിട്ടുള്ള കേസുകൾ കോടതികളിൽ നിലനിൽക്കുകയാണ്.